ആറ് ദിവസം കൊണ്ട് നടുവേദന മാറാൻ പറ്റും അതും പതിനൊന്ന് വർഷമായിട്ട് മടക്കാൻ പറ്റാതെ ഇരിക്കാൻ പറ്റാതെ അത്രയും കഠിനമായ നടുവേദന നേരത്തെ വന്ന് പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു അപ്പോ എന്തോ കാര്യങ്ങൾ അവർക്ക് അവർക്ക് ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഒരു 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 റിസൾട്ട് ഈ ഇത് മാറാനുള്ള കാരണം എന്ന് നമ്മുടെ കപ്പിംഗ് തെറാപ്പി ചില കേസുകളിൽ എന്ന് പറയുന്ന ഡിസ്ക് പ്രൊലാപ്സ് ഡിസ്ക് വരുന്ന ഒരു കണ്ടീഷൻ ഒരു നയന്റിന്റേജ് ആയിട്ടുള്ള പരിപൂർണമായിട്ട് തന്നെ തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും വളരെ ഷോർട്ട് പീരിയഡ് ഓഫ് ടൈം ഈ വീഡിയോ പറഞ്ഞു പതിനൊന്ന് കൊല്ലമായിട്ട് ആ സ്ത്രീ മുഖം ചമറ പണി ഇരിക്കുന്നില്ല ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യന്റ് ആണ് അവർ പതിനൊന്ന് വർഷത്തോളം നടക്കാനോ അല്ലെങ്കിൽ ഒന്നും ഇരിക്കാൻ പോലും പറ്റാതെ വേദന സഹിച്ച വന്ന ആളായിരുന്നു കൈ പിടിച്ച വന്ന ആളാണ് പക്ഷെ അവർ സ്വന്തമായിട്ട് നടക്കാനും അവരെ പണികളൊക്കെ ചെയ്യാൻ പറ്റി ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം ആറ് ദിവസം കൊണ്ട് നടുവേദന മാറാൻ പറ്റും അതും പതിനൊന്ന് വർഷമായിട്ട് മടക്കാൻ പറ്റാതെ ഇരിക്കാൻ പറ്റാതെ അത്രയും കഠിനമായ നടുവേദന ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മളെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യന്റ് ആണ് അവര് പതിനൊന്ന് വർഷത്തോളം നടക്കാനോ അല്ലെങ്കിൽ ഒന്നും ഇരിക്കാൻ പോലും പറ്റാതെ വേദന സഹിച്ച വന്ന ആളായിരുന്നു കൈ പിടിച്ചു വന്ന ആളാണ് പക്ഷെ അവർ സ്വന്തമായിട്ട് നടക്കാനും അവരുടെ പണികളൊക്കെ ചെയ്യാൻ പറ്റി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ആ സമയത്ത് എനിക്ക് ഇരിക്കാൻ പറ്റിയിരുന്നില്ല നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരുപാട് പ്രശ്നമായിട്ടാണ് വന്നത് പക്ഷെ ഇവിടെ ആറു ദിവസത്തെ ചികിത്സക്ക് ശേഷം ഞാൻ അത്യാവശ്യം നടക്കുന്നുണ്ട് ഇപ്പൊ ഇവര് ഇവിടെ കിടക്കാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു ഞാൻ അത്യാവശ്യം ജോലികളൊക്കെ ചെയ്തിട്ട് നടക്കുന്നുണ്ട് എന്നിട്ട് എനിക്ക് വേദനക്ക് നല്ല മാറ്റം ഉണ്ട് പിന്നെ ഒരു പതിനൊന്ന് വർഷം പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഞാൻ കാലും മടക്കിയിരുന്നില്ല ആ കാര്യം ഞാനിപ്പോ എന്റെ ഇഷ്ടത്തിനാണ് ഞാനിപ്പോ ഇങ്ങനെ കാലം കയറ്റി ചിരിക്കുന്നത് എല്ലാവരും ഇരിക്കുമ്പോ എനിക്ക് ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോ പതിനൊന്ന് വർഷമായിട്ട് മുട്ടുവേദന കാരണം ഇരിക്കാൻ പറ്റാതെ അല്ലെ നടുവേദന കാരണം മറ്റും നടക്കാനോ അല്ലെങ്കിൽ പണികളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളെ ഫീഡ്ബാക്ക് ആണ് അപ്പൊ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നടുവേദന എന്താണെന്നുള്ളതും എങ്ങനെയാണ് നമ്മൾ ഇത്രയും ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇത്ര സിമ്പിൾ ആയിട്ട് നടുവേദന എങ്ങനെ മാറ്റി എന്നുള്ളതാണ് ഇന്ന് കൂടെ ഉള്ളത് ഡോക്ടർ ഉമർ മുഖ്താർ സാറാണ് ഭൂമി നാച്ചർ കെയർ ആൻഡ് വെൽനസിലെ ചീഫ് കൺസൾട്ടന്റ് ആണ് നമുക്ക് നേരിട്ട് ചോദിക്കാം എങ്ങനെയായിരുന്നു ഇവർക്ക് ഈ ഒരു നമുക്ക് പെട്ടെന്ന് മാറ്റാൻ ഈ പേഷ്യൻറ്റ് ക്ലിനിക്കിലേക്ക് വന്നത് മോന്റെ കൈ കൈപുടിച്ചിട്ടായിരുന്നു അവർക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സിവിറായിട്ട് വേദന പറ്റുന്നില്ല മുസ്ലിം മേഷ്യതോണ്ട് തന്നെ നിസ്കരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ ഈ ഇത് പെട്ടെന്ന് മാറാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചികിത്സാ രീതിയാണ് കപ്പിംഗ് തെറാപ്പി അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഒരു മസാജും കൂടെ ചെയ്തുകൊണ്ടാണ് വളരെ ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്നത് തന്നെ അവർക്ക് ഈ പറയുന്ന സിവിയാരിറ്റി ഒരു മൂന്നാല് കൊണ്ട് കംപ്ലീറ്റ് മാറി നമ്മളെ മാത്രമേ പല ആളുകളും പറയുന്നുണ്ട് ഉരവേദന നടുവേദന എന്ന് പല ആളുകളും പറയാറുണ്ട് എന്താണ് ശരി ഈ നടുവേദന വരാനുള്ള കാരണങ്ങൾ അല്ലെ ശരിക്കും എന്താ ഈ നടുവേദന എന്ന് പറയുന്നത് പല ഒരുപാട് ബേക്കിൽ നിന്ന് പറയുമ്പോൾ ഒരുപാട് സ്ഥലങ്ങള് പറയാറുണ്ട് വേദനകൾ പറയാറുണ്ട് നടുവേദന ഈ കേസിൽ കുറച്ച് ഇൻട്രസ്റ്റിങ്ങ് എന്ന് പറഞ്ഞാൽ ഇവർ വന്നത് നടുവേണമെന്നു പറഞ്ഞു തന്നെയാണ് നടുവേണമെന്നു കൊണ്ട് വന്നു പക്ഷെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വർക്ക് ഉണ്ടായിരുന്ന എക്സാക്റ്റ് റീസൺ എന്ന് പറയുന്നത് ലംബാർ അടിക്കലോപ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നു അതായത് നട്ടല്ലോ ബാക്ക് ബാക്ക് ഭാഗത്ത് തന്നെയാണ് നമ്പാർ ഭാഗത്താണ് ഞാൻ തുടങ്ങുന്നത് പിന്നീട് അത് ഷിയാറ്റിക്ക പോലെ കാലിൻ്റെ പിറവഭാഗത്തോടെ ഇങ്ങനെ കടഞ്ഞിറങ്ങുന്ന രീതിയിലുള്ള ഒരു കണ്ടീഷനായിരുന്നു അപ്പോൾ പ്രത്യക്ഷത്തിൽ അത് ഭയങ്കര നടുവേനായിട്ട് തോന്നുന്നു കാലം അവർക്ക് കുഞ്ഞാൻ പറ്റുന്നുണ്ടായിരുന്നില്ല നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കാല് വെക്കാൻ പറ്റുന്നില്ല ഇതൊക്കെയാണ് സിംറ്റംസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഷിയാറ്റിക്ക സാമ്യമുള്ള ലക്ഷണങ്ങളായിരുന്നു കാല് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ ഇതാണ് ഇവർക്ക് കണ്ട കണ്ടീഷൻ നടുവനായിട്ട് വന്നതാണെങ്കിൽ പോലും ലംബാർ അടിക്രൂപ്പ് തന്നെയാണ് ഉണ്ടായിരുന്നത് അപ്പോൾ പക്ഷേ അതിൻ്റെ ഒരു ഇമ്പാക്ട് നടുവേനും കാണാം നടുവേന വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് ഇപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന ഭൂരിഭാഗം പേഷ്യൻസിന്റെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ലലമ്പാർ റീജനസ് ചെയ്ത് നീര് കെട്ടാണ് അത് കൂടുതലും ഒക്കുപേഷൻ ആയിട്ട് കാണാറുണ്ട് ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് ഇപ്പോൾ ഡ്രൈവർമാരാണ് കൂടുതലായിട്ട് വരാറുള്ളത് അതുപോലെ തന്നെ ഐ ടി പ്രൊഫഷനിലുള്ള ആളുകൾ തുടർച്ചയായിട്ട് ഇരിക്കുന്ന വഴി അവരുടെ നടുഭാഗത്ത് നീര് വന്ന് കിട്ടുന്ന ഒരു കണ്ടീഷനാണ് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നീര്വന ഈ പറയുന്ന പൂരവേന വരാറുണ്ട് അപ്പൊ അതിന്റെ ഇന്റൻസിറ്റി കൂടി ചില കേസുകളിൽ എന്ന് പറയുന്ന ഡിസ്ക് ഡിസ്ക് പ്രൊലാപ്സ് വരുന്ന ഒരു കണ്ടീഷൻ നമുക്കറിയാം നമ്മുടെ കഷകരുടെ അടിയിൽ കാണുന്ന ഒരു റബ്ബർ കുഷാണ് ഡിസ്ക് നമ്മുടെ ഫ്രിക്ഷൻ ഉറക്കാൻ വേണ്ടിയിട്ടുള്ളത് അത് പുറത്തേക്കും വശങ്ങളിലേക്കൊക്കെ തള്ളി വരാറുണ്ട് എന്നാൽ അത് വളരെയധികം കുറവാണ് എന്നിരുന്നാൽ പോലും ഇല്ലാതെ ഉണ്ട് പക്ഷെ ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ കൂടിയാണ് അപ്പോ വേറെ എന്തൊക്കെ കാരണങ്ങളാണ് നമുക്ക് ഈ നടുവേദന വരുന്നത് മറ്റ് കാര്യങ്ങൾ പറയാനുള്ളത് ഒന്ന് ഇത് നേരത്തെ പറഞ്ഞ പോലെ ലംബർ അടിക്കൽ ഉപയോഗിക്കുന്ന നടുവേദന ഒക്കെ ആണെങ്കിലും ഒരുപാട് റീസൺസ് ഉണ്ട് പ്രത്യേകിച്ച് സ്പൈനൽ സ്റ്റിയോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട് നമ്മുടെ നട്ടലിൻ്റെ കഷേരി ചുങ്ങി അതിന്റെ അകത്തുള്ള നടുവേദന ഡാമേജ് വരുന്ന വഴി ഉണ്ടാവാറുണ്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഐ വി ഡി പി ഇൻ്റർബെറ്റുകൾ ഡിസ്ക് പ്രൊളാപ്സ് അപ്പോൾ ഡിസ്ക് ബഡ്ജ് ചെയ്യുന്നത് വഴി അത് നട്ടലിൻ്റെ മേലെ വന്ന് ഒരുതരം ബുദ്ധിമുട്ടുണ്ടാക്കും അതൊരു കംപ്രഷൻ കൊടുക്കുന്നത് വഴി പിന്നെ ഇതേപോലെ തന്നെ ഈ പെരിഫോമിസ് സിൻഡ്രോം എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ട് നമ്മുടെ ഇടുപ്പലിന്റെ ഭാഗത്തുള്ള പെരിഫോമിസ് എന്ന് പറയുന്ന മസൽസിന് ഇൻഫ്ലമേഷൻ കൊണ്ട് അവിടെ പെയിൻ വരാം ഇനി അതൊന്നും അല്ലെങ്കിൽ തന്നെ ന്യൂറൈറ്റിസ് എന്ന് പറയുന്ന ഈ സുഷമിനെ നാടുക കടന്നു പോകുന്ന ഏതെങ്കിലും ഒരു നെർവിന് ഇൻഫ്ലമേഷൻ വന്നിട്ട് പെയിൻ വരാം പിന്നെ ഇതൊന്നു പറയും പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത് ഭാരം പൊക്കുന്നത് വഴി അവർക്ക് നടുവന്ന് വളർച്ചു പിടിക്കും ആ സമയത്ത് ഉണ്ടാകുന്ന പെയിൻ ലോക്കൽ ഇഷ്യൂസ് ഒക്കെ അപ്പോ ഇപ്പൊ പലപ്പോഴും നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുള്ളത് ക്ലിനിക്കിൽ വരുന്ന ആളുകളാണെങ്കിൽ ലേഡീസ് അല്ലെങ്കിൽ സ്ത്രീകൾ ഒരുപാട് വരാറുണ്ട് അവർക്ക് മാത്രം കൂടുതലായിട്ട് അങ്ങനെ തന്നെയാണോ വരുന്നത് നിങ്ങൾ ആണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈവർമാരും ഐ ടി പ്രൊഫഷണൽ ആളുകളായതുകൊണ്ട് കാണാറുണ്ട് ഓക്കെ അപ്പൊ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇങ്ങനെ കൂടാനുള്ള കാരണം അത് പറയാണെങ്കിൽ അവരെ ജോലി സംബന്ധമായിട്ടാണ് ആളുകൾ അവർ സത്യമാൻ ബോധമല്ല എന്നുള്ളതാണ് വേദന വരുന്നുണ്ട് അതിപ്പോൾ പുരുഷന്മാരി ഐ ടി പ്രൊഫഷണൽ ആളുകൾക്കാണെങ്കിൽ അവർക്ക് ഇന്ന് എന്താ പറയുക അവരതിനായിട്ട് കൺസേൺ ആണ് അവർക്ക് ജോബ് അവരുടെ ഇൻകം അതൊക്കെ ബാധിക്കുന്നതുകൊണ്ട് അവരെ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് അവർ പിന്നെ ജോലിക്കാരണം പക്ഷെ ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ജോബിലെ വേജ്നെസ് ജോബാണ് അപ്പോൾ അവരിപ്പോൾ വീട്ടിൽ വളരെ അപൂർവം ഒരു സ്ത്രീകൾ റസ്റ്റ് എടുക്കുന്നുണ്ടാവും അപ്പോൾ ഇവർക്ക് പനി വന്നാലൊക്കെ ഒരു ദിവസം റസ്റ്റ് എടുത്താലും എടുത്താൽ എന്നുള്ളതാണ് പക്ഷേ ഇവർ അതുകൊണ്ട് തന്നെ അത്രയും കാര്യമാക്കാറില്ല അതുകൊണ്ട് പിന്നെ അതിൽ പിന്നതിലേറ്റവും സിവിയറുന്ന സമയത്ത് എനിക്ക് പോകുന്ന അവസ്ഥയാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വരാറുണ്ട് സ്ത്രീകൾക്ക് അവർക്ക് കാരണം ഈ നമ്മുടെ ഇപ്പൊ എന്തായാലും അത് ബാധിക്കുന്നുണ്ടോ ഈ ജീവിതശൈലി നമ്മളെ ഭക്ഷണങ്ങളായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ നടുവേദന അല്ലെങ്കിൽ മുട്ടുവേദന ബാധിക്കുന്നുണ്ടോ അതൊന്നു പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീകൾ കൂടുതൽ കാണാറുണ്ട് അതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത് ഇപ്പൊ നാല്പത് വയസ്സിന് ശേഷം സ്ത്രീകളുടെ ഡീക്ലാസിഫിക്കേഷൻ സ്ത്രീകളെ ഉണ്ട് പക്ഷെ സ്ത്രീകൾ കൂടുതലായിട്ടും ഡീ കാൽസിഫിക്കേഷൻ നടക്കും അതായത് നമ്മുടെ എല്ലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് കാൽഷ്യം കൊണ്ടാന്ന് പറയാമല്ലോ അപ്പോൾ ഈ കാൽഷ്യം എല്ലാം മെല്ലെ വിഗടിച്ച് തുടങ്ങും അപ്പോൾ നമ്മുടെ എല്ലുകളുടെ ബലം കുറയും അപ്പോൾ സ്ത്രീകൾക്ക് ഇതിൻ്റെ ഒരു ബാക്കിയപത്രമെന്ന നിലക്ക് ഈ പറയുന്ന വേദനകൾ കണ്ടുവരാറുണ്ട് ഇതേപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറുമായിട്ട് ഇതിനെ കൂട്ടിക്കെട്ടേണ്ടതുണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് വ്യായാമം ഇല്ലാതെ നമ്മൾ ജീവിക്കുന്ന ആളുകളാവും കൂടുതൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പൊണ്ണ തടയുന്ന അപ്പോൾ ഈ പറയുന്ന ബോഡി വെയിറ്റ് ഒക്കെ താങ്ങാൻ ഈ പറയുന്ന ബോഡി ക്യാപ്പബിൾ ആവണം

അത് നമ്മുടെ ശരീരത്തിന്റെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ രോഗപ്രതി ശേഷി നമുക്ക് ആക്ട് ചെയ്തിട്ട് നമുക്ക് തന്നെ വേദന ഉണ്ടാക്കുന്ന കണ്ടീഷനാണ് അപ്പൊ അത് മൊത്തത്തെ എല്ലാ ഭാഗത്തെയും ബാധിക്കും ആദ്യം ആണ് ബാധിക്കുന്നത് പിന്നീട് അത് അത് ഓരോ ബാധിച്ച് മാറാറുണ്ട് ഇതുപോലെ യൂറിക് പ്രശ്നം കൊണ്ടും കാണാം കാരണം യൂറിക് ആസിഡിന്റെ ഒരു ആയിട്ട് ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടാകും അപ്പൊ യൂറിക് ലവണങ്ങൾ ഈ അടിഞ്ഞു കൂടും ജോയിൻ്റും ഈ ജോയിന്റുകൾ മൂവുന്ന സമയത്ത് ഈ ക്രിസ്റ്റൽസിന്റെ മേലെ ഈ ജോയിന്റ് മതി ക്രിസ്ത്യസ് പറയും ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഈ ഉപ്പൊക്കെ നമ്മുടെ വരച്ച് കഴിയുമ്പോൾ നമുക്ക് വേദന ഇല്ല ഇതേപോലെ ശരീരത്തിനകത്ത് ജോയിന്റ് ഈ പറയുന്ന ധാതുക്കൾ അടിഞ്ഞു കൂടി നമ്മുടെ മോമെന്റ് അനുസരിച്ചിട്ട് ഈ പറയുന്ന ജോയിന്റുകളത് ഇറങ്ങി പെയിൻ ഉണ്ടാവാറുണ്ട് അപ്പോൾ സാർ ഇപ്പൊ നേരത്തെ നമ്മളിപ്പോ രോഗി രോഗിന്റെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ഇപ്പം നടുവിൽ നിന്നായിരുന്നു വേദന തുടങ്ങി പക്ഷെ അത് കാലിൻ്റെ മുട്ടിലേക്കും ബാധിക്കുന്നു അങ്ങനെ കാലിലേക്കൊക്കെ അല്ല ആയിട്ടുള്ള അത് ഞാൻ നേരത്തെ പറഞ്ഞത് ആയിരുന്നു ഫസ്റ്റ് ആ പേഷ്യന്റ് വന്നത് നടുവേദന തന്നെയാണ് വേദനയാണ് അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അത് കാലിന്റെ പുറകോഷ് ലംബാറും തുടങ്ങി കാലിന്റെ പുറകോഷത്തുകൂടെ കടഞ്ഞിറങ്ങുന്ന ശിയാറ്റിങ്ങറിനൊക്കെ ബാധിക്കുന്ന കണ്ടീഷനാണ് അപ്പോൾ ഓരോ വേദന ഉണ്ടായിരിക്കും പിന്നെ അവർക്കുള്ള മറ്റു ബുദ്ധിമുട്ട് നേരത്തെ പറഞ്ഞ പോലെ താങ്ങി പിടിച്ചിട്ടാണ് വന്നത് കാല് പൊക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു അതിങ്ങനെ കാലമേലക്കെ ഉണ്ടായിരുന്നു അവർക്ക് കാൽമുട്ടുവേദന അതിൻ്റെ കൂടെ തന്നെ മുന്നേ തന്നെ ഉണ്ടായിരുന്നു അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് ലിഫ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിരിക്കും കാല് തരി പോലും മേലോട്ട് പോക്കാൻ പറ്റില്ല കാരണം നമ്മുടെ കാല് മസിൽസ് പൊക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നെർവുകൾ പിടിച്ചിങ്ങോട്ട് വരയ്ക്കും അപ്പം നമുക്കൊരു ലിഫ്റ്റിങ് ഒരു ബുദ്ധിമുട്ടായിരിക്കും അപ്പം അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ഈ പെയിൻ കൂടുകയും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് മൊത്തം ദൈനംദിന കാരണം ബാധിക്കുകയും ചെയ്യും അപ്പം ഈ കേസിൽ ഇവർക്ക് തരുന്ന പ്രശ്നം ഷിയാറ്റിക്കയുടെ പ്രശ്നം അതുപോലെ ലംബാർ ലംബർ അടിപ്പിലൊക്കെ ലംബർ കുറച്ച് കീരുകെട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു അപ്പൊ അത് എന്താക്കി പിന്നെ നമ്മൾ തറിയും മാറ്റാൻ പറ്റും അത് ഓരോ ആൾക്കാർക്കും ഡിപ്പെൻസ് ആണ് ചില അത് മാത്രം ബാധിക്കും ചില ചിലരാൾക്ക് മൊത്തം ഈ വേരലവരെ ഉണ്ടാവാം ചില ആൾക്കത് ഈ നമ്മുടെ ഈ പുറം ഭാഗത്തേക്ക് സാധാരണ പാക്കാണ് കാണാ ഫ്രണ്ട്സുകളിലേക്ക് കാണാറുണ്ട് ഡിപ്പെൺ പേഷ്യൻസ് അപ്പോ ഈ കാലിന്റെ പലപ്പോഴും കേട്ടിട്ടുണ്ട് കാലിൽ നിന്ന് തുടങ്ങി ഈ പറഞ്ഞ പോലെ സാറിപ്പോ കാലിന്റെ അടിവരെ വരുന്ന അതൊക്കെ നമുക്കത് മാറ്റാൻ പറ്റുന്ന പ്രശ്നം തന്നെയാണ് നമ്മുടെ അത് നടക്കേണ്ട പറ്റുന്നടിക്കുമ്പോഴത്തേക്ക് കേസിന് ഈ പേഷ്യൻസ് പ്രധാനപ്പെട്ട കാരണം അവർക്ക് പ്രോപ്പറായിട്ട് ചികിത്സ കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പൊ ഷിയാറ്റിക്ക ഇപ്പോ അത് അതിപ്പോ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഒരു ബാക്ക് പോക്കറ്റിൽ വാലറ്റ് വെക്കുന്നത് കാരണം കണ്ടുവരാറുണ്ട് അപ്പോൾ നമ്മൾ ഒന്ന് ഇതിന് ട്രിഗറിംഗ് ഫാക്ടേഴ്സായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിൽ പേഴ്സ് വെക്കുന്നത് കാരണം അതുപോലെ നമ്മളിപ്പോ ഇരിക്കുന്ന ചില പുഷ്യണമൊന്നും ഇല്ലെങ്കിൽ കുറെ കാലത്ത് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ നിറവ് കംപ്രഷൻ വരാനും അവരുടെ പ്രശ്നം വരാനും ചാൻസ് കൂടുതലാണ് അപ്പൊ നമ്മൾ പ്രോപ്പറായിട്ട് ഷിയാറ്റിക്ക് ചികിത്സിക്കുന്നില്ല അങ്ങനെ പ്രധാനപ്പെട്ട കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ എന് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഒരുപാട് പെയിൻ കിൽഡർ വാങ്ങി കഴിക്കുക എന്നുള്ളതാണ് പെയിൻ കിൽഡർ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേദന അറിയുന്നില്ല വേദന മാറുന്നില്ല നമ്മൾ നമ്മൾ മാറുന്നില്ലർ കഴിച്ചു കഴിഞ്ഞാൽ വേദന മാറി എന്നുള്ളതാണ് പക്ഷേ വേദന ചെയ്യുന്നത് മാറിയല്ലേ അറിയാതിരിക്കാൻ ചെയ്യുന്നത് ആണ് ഫീൽ ചെയ്യുന്നത് അപ്പൊ നമ്മൾ മെഡിസിൻ എടുക്കും ഹൈ ഡോസ് ആയിട്ടുള്ള പെയിൻ കില്ലേഴ്സ് എടുക്കും അത് ഡോസ് കഴിയുമ്പോൾ പിന്നെയും പെയിൻ തിരിച്ചു വരും അതിന് കാരണം എന്ന് വെച്ചാൽ എക്സാക്ട് കോസ് അവിടെ എടുക്കുന്നുണ്ട് അപ്പൊ ഇവര് ചികിത്സിക്കാത്തോളം കാലം ഇതിന്റെ കണ്ടീഷൻ ഇങ്ങനെ വേഴ്സ് ടൈം ഇപ്പൊ ഡേ ബൈ ഡേ ചെല്ലും തോറും ഈ പറയുന്ന കാല് തീരെ നനക്കാൻ പറ്റാതെ വേദന വരുന്ന കണ്ടീഷനിലേക്ക് അതിന് മറ്റൊരു റീസൺ പല ക്ലിനിക്കുകളിലും തെറാപ്പി ഒക്കെ ചെയ്യുന്നുണ്ടാവും നമ്മുടെ ഈ ബട്ടക്സ് മസിലിന്റെ അകത്തു കൂടെ പോകുന്ന ഒരു നെർവാണ് അപ്പൊ എല്ലാ മസിൽസ് ഉണ്ടാവില്ല അപ്പൊ അതൊരു പ്രശ്നമാണ് പ്രോപ്പറായിട്ടുള്ള മസാജ് ചെയ്യാൻ അറിയുന്നില്ലെങ്കിൽ ഈ പറയുന്ന പെയിൻറെ ഇമ്പാക്ട് അവിടെ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ് പ്രോപ്പർ ആയിട്ടുള്ള മസാജും അപ്പോ എന്തോ കാര്യങ്ങൾ ാണ് അവർക്ക് ഇത്രയും പെട്ടെന്ന് അവർക്ക് അവർക്ക് ഒരു റിസൾട്ട് കിട്ടാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റും നമ്മൾ നമ്മൾ നേരത്തെ നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ പോലെ കൊടുത്തിട്ടുണ്ട് അത് കൊടുത്തല്ല അവർ ഞാൻ ലംബർക്കിലോ പുതി അതുകൊണ്ട് തന്നെ സ്പെസിഫിക് ആയിട്ട് ഡ്രഗ്സ് ഉണ്ടായിരുന്നു അപ്പൊ അത് കൊടുത്തു പക്ഷെ നമുക്ക് ഇത്രയും സഡൻ റിസൾട്ട് കിട്ടാനുള്ള കാരണം അതിടെ തന്നെ റിജിമിനൽ തെറാപ്പി എന്ന് പറയുന്ന ഒരു തെറാപ്പി ഉണ്ട് നമ്മുടെ ഈ കപ്പിംഗ് തെറാപ്പി പൂച്ചിലൊക്കെ അതിനകത്ത് വരുന്ന ഒരു തെറാപ്പിയാണ് അപ്പോൾ കപ്പിംഗ് തെറാപ്പിയുടെ കൂടെ നമ്മുടെ ഭൂമി ഭൂമിയുടെ അകത്തുള്ള തെറാപ്പിസ്റ്റുകൾ ചെയ്തിട്ടുള്ള മാർമോ തെറാപ്പിയും കപ്പിംഗ് തെറാപ്പിയും ആണ് ഇത്തിരി സഡൻ ആയിട്ട് റിസൾട്ട് ഇട്ടാറുണ്ട് കാരണം കപ്പിംഗ് തെറാപ്പി ഇത്തരം കേസുകൾക്ക് വളരെയധികം ബെനിഫിഷ്യലാണ് ഷിയാറ്റിക പോലത്തെ കേസുകളിൽ ലംബാർ പെയിൻ നടുവേദന ഒരുപാടുക്കെ കപ്പിംഗ് തെറാപ്പി വളരെയധികം ഫലപ്രദമാണ് ഓക്കെ അത്രയും റിസൾട്ടാണ് ഇപ്പോൾ ഈ പേഷ്യന്റ് പോയിട്ടുള്ളത് കൃത്യമായിട്ടുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തതിനു ശേഷമാണ് അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ കാര്യങ്ങളോ മുട്ടുവേദന അല്ലെങ്കിൽ ഉരവേദന ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു എന്തെങ്കിലും മെഡിസിനോ അല്ലെങ്കിൽ കഴിക്കാതെ കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലാതെ പലപ്പോഴും പല കോംപ്ലിക്കേഷനിലേക്കും എത്തിയിട്ടുള്ള പേഷ്യൻസ് പലപ്പോഴും നമ്മളെ ക്ലിനിക്കിൽ തന്നെ വരാറുണ്ട് അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ കൃത്യമായിട്ട് ഇതിന്റെ ഡോക്ടറെ കണ്ടിട്ട് ബുക്ക് ചെയ്തിട്ട് പോയി കാണാം ഡോക്ടറെ കാണാം അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾക്ക് അതിന്റെ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് താഴെ നമ്പറിൽ നിന്ന് കിട്ടുന്നതാണ് അപ്പോൾ ഞങ്ങളിപ്പോൾ സംസാരിച്ചു കപ്പീം തെറാപ്പി അല്ലെങ്കിൽ അവർക്കുള്ള ട്രീറ്റ്മെന്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ഇപ്പൊ നമുക്ക് ഈ ഭക്ഷണം ലൈഫ് സ്റ്റൈൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇതിലൊരു ഡീറ്റെയിൽ ആയിട്ട് മാറ്റേണ്ട കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊണ്ണത്തടി തടി ഒരു കാരണം അപ്പോൾ അത്തരം ആളുകൾ പ്രോപ്പർ എക് എക്സസൈസുകൾ ചെയ്യുക ഭക്ഷണത്തിൻ്റെ അകത്ത് ക്രമേണ വരുത്തിയിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് കുറക്കുന്നത് അതൊക്കെ ചെയ്യുന്ന വഴി നമുക്ക് ഈ ബോഡി ബോഡിവെയ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പെയിൻസ് കുറക്കാൻ പറ്റും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ജോബ് റിലേറ്റഡ് ആയിരിക്കും ഇപ്പോൾ അവർ തുടർച്ചയായി ഇരിക്കുന്നുണ്ടാവും ജോബ് ഐ ടി പ്രൊഫഷണൽ ആൾക്കാർ ഇപ്പോൾ ഡ്രൈവർമാർക്ക് കൂടുതൽ കാണാറുണ്ട് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ക്ലേക്ക് വരുന്ന ഡ്രൈവർമാർ ഇപ്പോൾ പ്രോപ്പറായിട്ട് അവർ ആറ് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ തെറാപ്പി ചെയ്തിട്ട് പോകും അല്ലെങ്കിൽ ഹിജാമ ചെയ്തിട്ട് പോകും പിന്നെ അവർക്ക് ആ ഒരു കൊല്ലത്തേക്ക് പെയിൻ ഉണ്ടാവാറില്ല അപ്പൊ ഇവര് തുടർച്ചയായിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റി ബ്രേക്ക് എടുത്തുകൊണ്ട് മറ്റു ആക്ടിവിറ്റി ഉദാഹരണത്തിന് തുടർച്ചയായിട്ട് അരമണിക്കൂർ ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ ഒരു പത്ത് മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് പിന്നെ ആ ജോബ് കണ്ടിന്യൂ ചെയ്യാം അപ്പൊന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരേ നീര് കെട്ടും കാര്യം അതുവഴി ഇല്ലാതാക്കാൻ പറ്റും അപ്പോൾ അങ്ങനെ ചേഞ്ചുകൾ വരുന്ന വഴി എക്സസൈസുകൾ ചെയ്യുന്ന വഴി ഡയറ്റ് നമുക്ക് എനർജറ്റിക് ആവും ചെയ്യും ഇതൊന്നും ചെയ്യാത്തത് കാരണമാണ് അപ്പോ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചതിനു ശേഷമായാണ് എന്റെ ഒരു എന്ന് വെച്ചാൽ ഞാൻ ആദ്യം എം ആർ റിപ്പോർട്ട് നോക്കൂല കാരണം ഇവര് നമ്മൾ എം ആർ റിപ്പോർട്ട് ആയി നോക്കിക്കൊണ്ട് ചികിത്സിക്കാന്ന് കഴിഞ്ഞാൽ എം ആർ റിപ്പോർട്ടിന് ചികിത്സിക്കേണ്ടി വരും അതെ അതെ പേഷ്യൻസിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് നമ്മൾ അവരെ നേരിട്ട് കണ്ട് അവരെ കൊണ്ട് നമ്മൾ എക്സസൈസുകളൊക്കെ ചെയ്യിപ്പിച്ച് മുട്ടുമടക്കിച്ച് നോക്കി കൊഴിഞ്ഞു നോക്കി അവരെ താഴെ നോക്കി എന്താണ് പ്രശ്നം എന്നൊക്കെ മനസ്സിലാക്കി എന്നിട്ട് വേണം എം ആർ റിപ്പോർട്ടുമായിട്ട് റിലേറ്റ് ചെയ്യാൻ ഞാൻ തിരിച്ച് ചെയ്യുമ്പോൾ മിസ് ഡൈമോ ചാൻസ് കൂടുതലാണ് അപ്പൊ കൃത്യമായിട്ട് എന്ത് അസുഖം കൊണ്ടാണ് ചിലപ്പോ എം ആർ റിപ്പോർട്ട് പറഞ്ഞ ഡിസ്ക് ബഡ് ചിലപ്പോൾ നേരിട്ട് പേഷ്യൻസിന് ഉണ്ടായിക്കോണമെന്നുണ്ടാവില്ല അത് മിഷീനാണ് പക്ഷെ ചില കേസ് ഉണ്ടാവാറുണ്ട് തീരെ തള്ളി പറയുന്നതല്ല അപ്പോൾ ആദ്യം പേഷ്യൻസിനെ കണ്ട് കൊണ്ട് അവരുടെ പ്രോപ്പർ ആയിട്ടുള്ള ഹിസ്റ്ററി എടുത്ത് അവരെ ഒക്കെ ചെയ്യിപ്പിച്ച് നോക്കി എന്നിട്ട് ഈ പറഞ്ഞ ക്ലിനിക്കൽ ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ചേർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പർ കൊടുക്കാൻ കഴിയും അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കുക അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക അത് ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം കൺസൾട്ടേഷൻ എടുത്തതിനു ശേഷം മാത്രം അത് നിങ്ങളെ പ്രോപ്പർ ഡയഗ്നോസും കാര്യങ്ങളും നടത്തിയതിനു ശേഷം മാത്രം ചികിത്സ എടുക്കുക പലപ്പോഴും പല ആളുകളും ആവശ്യമില്ലാത്ത സർജറികളിലേക്ക് വരെ കടന്നതായിട്ട് കേട്ടിട്ടുണ്ട് ചെയ്യുന്ന പരിപൂർണമായിട്ട് തന്നെ തെറാപ്പിയിലൂടെ മെഡിസിൻ കൂടി മാറ്റി എടുക്കാൻ പറ്റും ഷോർട്ട് പീരിയഡ് ഓഫ് ചമർ മണിയിരിക്കുന്നില്ല അതൊക്കെ നമുക്ക് ക്ലിയറാക്കാൻ പറ്റും അപ്പം ഇതേപോലെ തന്നെ പല ഇഷ്യൂസും എന്ന് പറഞ്ഞപ്പോൾ നടുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ആവണമെന്നില്ല ഡിസ്ക് എന്തായാലും നമുക്ക് നല്ലൊരു റിലീഫ് കൊടുക്കാൻ പറ്റും സർജറി മുന്നേ ഒന്ന് ഒപ്പിനിയൻ കൂടി എടുത്തതിനു ശേഷം മാത്രം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം ഇപ്പൊ നടുവേദനയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് ഇതില് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്നും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അതെല്ലാം അതിനെ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ് ഡോക്ടറുടെ ഉമൻ സാറുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അത് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം പോവുക ഏതായാലും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം താങ്ക്